ഒരു കാലത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ അവകാശവാദവും ഇക്കാലത്ത് ഇസ്ലാമിന് ഏറ്റവും വലിയ വെല്ലുവിളിയുമായിട്ടുള്ളത് ഇസ്ലാമിൻ്റെ തന്നെ ചില അവകാശവാദങ്ങളാണ്. ലോകത്തേക്ക് ഏറ്റവും മികച്ച ധാർമ്മിക പദ്ധതി എന്നും ഏറ്റവും ഉത്തമമായിട്ടുള്ള ജീവിത വ്യവസ്ഥിതി എന്നും നന്മ തിന്മകൾ വ്യവച്ഛേദിച്ചറിയാൻ ദൈവം ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും എല്ലാ കാലത്തേക്കുമുള്ള ഉത്തമമായ മാതൃകയിൽ ഒരു മനുഷ്യനെ പറഞ്ഞയച്ച് മാതൃക കാണിച്ചു എന്നും ആ മനുഷ്യന്റെ പേരാണ് മുഹമ്മദ് നബി എന്നും അദ്ദേഹം പറഞ്ഞു തന്നതും കാണിച്ചു തന്നതുമാണ് ധാർമ്മികതയുടെ അടിസ്ഥാനം, ശരിതെറ്റുകളുടെ അടിസ്ഥാനം എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ. എന്നാൽ ഇന്ന് അത്തരം അവകാശവാദങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയാൻ വിശ്വാസി സമൂഹത്തിലെ പലർക്കും കഴിയുന്നില്ല. ഇസ്ലാം മത പ്രബോധകർ പോലും ഈ ധാർമ്മിക മൂല്യങ്ങൾ എന്ന പേരിൽ പണ്ട് പറഞ്ഞിരുന്ന പല കഥകളും ഇപ്പൊ പറയാറില്ല. ആ അർത്ഥത്തിലുള്ള ഇസ്ലാമിന്റെ അവകാശവാദങ്ങൾക്ക് ഏറ്റവും വലിയ വിലങ്ങുതടിയായി നിൽക്കുന്ന ഇന്ന് ഇസ്ലാം മത പ്രബോധകരും പ്രചാരകരും ഒക്കെ ന്യായീകരിച്ച് പെടാപ്പാട് പെടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അടിമ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട കാര്യം. അടിമ സമ്പ്രദായത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഇവർ പറഞ്ഞിരുന്നത്, ഒട്ടുമിക്ക വിശ്വാസികളും ഇന്നും വിശ്വസിക്കുന്നത് ഇസ്ലാമാണ് ലോകത്ത് അടിമത്തം അവസാനിപ്പിച്ചത് എന്നും ഇസ്ലാം ഘട്ടം ഘട്ടമായിട്ട് അടിമത്തം നിരുത്സാഹപ്പെടുത്തിയെന്നും അടിമത്ത മോചനം പുണ്യമാക്കി പ്രഖ്യാപിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ അടിമ സ്ത്രീയിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ അടിമ സ്വതന്ത്രയാകുന്നു എന്നതുകൊണ്ട് ഇസ്ലാം ആണ് അടിമത്തം അവസാനിപ്പിക്കുന്നതിനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിച്ചത് എന്നും ഇസ്ലാമിൽ അടിമത്തമില്ല എന്നൊക്കെയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു മതപണ്ഡിതനടുത്ത് വളരെ സ്പെസിഫിക് ആയിട്ട് ഇസ്ലാമിലെ അടിമത്തത്തിന്റെ ഹുക്കും എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ബുദ്ധിമുട്ടും. അങ്ങനെ ഇസ്ലാമിന്റെ അടിമത്തം എന്താണെന്നും ഇസ്ലാം എങ്ങനെയൊക്കെ അടിമത്തത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും മുഹമ്മദ് അതിന്റെ ഏതൊക്കെ തലത്തിലുള്ള ഗുണഭോക്താവായിരുന്നു എന്നൊക്കെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ഇസ്ലാമിലെ അടിമത്തം എന്തോ ഒരു മഹാസംഭവമാണെന്നും അതൊരു പത്തരമാറ്റ് അടിമത്തമാണ് എന്നൊക്കെയാണ് ഇവർ ന്യായീകരിച്ച് കാണുന്നത്. അതുപോലെ തന്നെ അടിമമോചനം വലിയ പുണ്യമായിട്ട് മുഹമ്മദ് നബി പഠിപ്പിച്ചിട്ടുണ്ട് എന്നൊരു അവകാശവാദം കൂടിയാണ് ഇവർ പറയാറുള്ളത്. എന്നാൽ ഇന്ന് അടിമത്ത മോചനത്തിന്റെ പുണ്യം പറഞ്ഞ മുഹമ്മദ് നബി സ്വന്തം വീട്ടിലുള്ള സ്വന്തം ഭാര്യ ഒരു അടിമയെ മോചിപ്പിച്ച സമയത്ത് അദ്ദേഹം എടുത്ത നിലപാട് എന്തായിരുന്നു എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം നമുക്കൊരു ഹദീസ് കാണാം. ഇത് സഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ്. മുഹമ്മദ് നബിയുടെ ഭാര്യമാരിൽപ്പെട്ട മൈമൂന ബിൻ ഹാരിസ് അവർക്കുണ്ടായിരുന്ന ഒരു അടിമ പെൺകുട്ടിയെ മോചിപ്പിച്ചു. മുഹമ്മദ് നബിനോട് സമ്മതമൊന്നും ചോദിക്കാതെയാണ് അത് ചെയ്തത്. അത് കഴിഞ്ഞ് ഇവരുടെ ഊഴമെത്തിയപ്പോൾ മുഹമ്മദ് നബി ഇങ്ങനെ ഊഴത്തിനനുസരിച്ച് ഭാര്യ വീടുകളിൽ സന്ദർശിക്കുകയാണല്ലോ. അപ്പം മൈമൂനയുടെ ഊഴമെത്തിയപ്പോൾ മുഹമ്മദ് നബി അവിടെ വന്ന സമയത്ത് മുഹമ്മദ് നബിയോട് ചോദിച്ചു, ഞാനിങ്ങനെ എൻ്റെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചു, നിങ്ങൾ അറിഞ്ഞോ? ഏ നീ അങ്ങനെ ചെയ്തോ എന്നായി. അപ്പോൾ ആ അങ്ങനെ ചെയ്തു എന്നുള്ള കാര്യം ഇവർ പറഞ്ഞ സമയത്ത് മുഹമ്മദ് പറഞ്ഞത്, എന്തിനാ നീ അങ്ങനെ ചെയ്തത്? അത് നിനക്ക് നിന്റെ അമ്മാവന്മാർക്ക് ആർക്കെങ്കിലും സമ്മാനം കൊടുക്കുകയായിരുന്നെങ്കിൽ അത് ഇതിനേക്കാൾ പുണ്യമുള്ളതായിരുന്നു എന്നാണ് ആ ഹദീസ്. അപ്പൊ ഇതുപോലെയുള്ള ഹദീസുകൾ ഇസ്ലാമിന്റെ തനി സ്വഭാവം, ഇസ്ലാമിന്റെ അവകാശവാദങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്ന ഇത്തരം സംഭവങ്ങൾ വിവരിക്കുന്ന ഹദീസുകൾ നാട്ടുകാരൊക്കെ കാണുമ്പോൾ, അതിനെ ആളുകൾ വിമർശിക്കുമ്പോൾ, അകത്തും പുറത്തും വിമർശനം വരുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി, ആ വിമർശനങ്ങളുടെ മുനയൊടിക്കാൻ വേണ്ടി ഈ ഹദീസിനെ എതിരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നതിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഭാഗം. മൈമൂന ബിൻ ഹാരിസ് അദ്ദേഹത്തോട് പറഞ്ഞു, അവർ നബിയോട് അനുമതി തേടാതെ തൻ്റെ അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചു. അവരുടെ ഊഴമായ ദിവസം നബി വന്നപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അടിമപ്പെണ്ണിനെ ഞാൻ മോചിപ്പിച്ച കാര്യം അങ്ങ് അറിഞ്ഞുവോ? തങ്ങൾ ചോദിച്ചു, നീ അങ്ങനെ ചെയ്തുവോ? അവർ പറഞ്ഞു, അതെ ചെയ്തു. തങ്ങൾ പറഞ്ഞു, നീ അവളെ നിന്റെ മാതുലന്മാരിൽ ഒരാൾക്ക് നൽകിയിരുന്നെങ്കിൽ അത് കൂടുതൽ പ്രതിഫലാർഹമാകുമായിരുന്നു എന്നാണ്. അപ്പൊ മുഹമ്മദ് നബിയുടെ ഭാര്യയുടെ കീഴിലുണ്ടായിരുന്ന ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചപ്പം അത് മോചിപ്പിക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹം എന്ന് പറഞ്ഞാൽ പുണ്യം, അമ്മ അവന് സമ്മാനം കൊടുത്താൽ കിട്ടുമായിരുന്നു എന്നാണ് ഈ ഹദീസിൽ പറയുന്നത്. ഇനി അതിൻ്റെ ന്യായീകരണം കേട്ടോളൂ. അടിമ വ്യവസ്ഥിതി വ്യാപകമായിരുന്നതിനാലും തൻ്റെ ഉടമസ്ഥയിലായിരിക്കുവോളം സൗജന്യമായി സേവനങ്ങൾ ചെയ്യിക്കാം എന്നതിനാലും സ്ത്രീ പുരുഷ ഭേദമന്യേ അടിമകളെയാണ് അക്കാലത്ത് സേവകരായി ഉപയോഗിച്ചിരുന്നത്. അത്തരത്തിൽ താൻ താങ്കളുടെ ഉടമസ്ഥതയിലുള്ള അടിമകളെ പല കാരണങ്ങളാൽ അവരവർ വിൽക്കുകയോ ദാനം ചെയ്യുകയോ സ്വതന്ത്രരാക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. ഇതിൽ ഏറ്റവും ഉത്തമം ആവശ്യക്കാരനായ പാവപ്പെട്ട ബന്ധുവിന് ഒരു അടിമ സ്ത്രീയെ ദാനം ചെയ്ത് സഹായിക്കലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ഹദീസ്. അപ്പൊ എന്താണ്, നിങ്ങളുടെ കയ്യിൽ ഒരു അടിമ സ്ത്രീ ഉണ്ടെങ്കിൽ അതിനെ മോചിപ്പിക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹമായിട്ടുള്ള കാര്യം, പുണ്യം കിട്ടുന്ന കാര്യം അമ്മാവന് സമ്മാനം കൊടുക്കലാണ് എന്ന്. ഇനി അടിമത്തം നിലനിന്നിരുന്നതിന്റെ സാഹചര്യം, അതിന്റെ കാലഘട്ടമൊക്കെ പറയുന്നത് എത്രമേൽ പരിഹാസ്യമാണ് എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇനി അത് ഒരേ സമയം ദാനവും ഒപ്പം കുടുംബ ബന്ധം ചേർക്കലുമാണ്. പക്ഷേ ലൈംഗിക ചുവയോടെ മാത്രം കാര്യങ്ങൾ നോക്കിക്കാണാൻ മിനക്കെടുന്നവരുടെ കാര്യം എന്തു പറയാൻ. അടിമ സ്ത്രീ ആയിരുന്നു എന്നത് ഹദീസിലുള്ള കാര്യമാണ്. അതിൽ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പ്രത്യേക ലൈംഗിക ചുവ പറഞ്ഞിട്ടില്ല. ഇനി മൈമൂന തൻ്റെ വീട്ടിലുണ്ടായിരുന്ന ഒരു അടിമ സ്ത്രീയെ മോചിപ്പിച്ചത് പണ്ട് അഫ്സയുടെ വീട്ടിലുണ്ടായതുപോലത്തെ അനിഷ്ട സംഭവങ്ങൾ സ്വന്തം വീട്ടിൽ ഉണ്ടാവണ്ട എന്നൊരു മുൻകരുതലിന്റെ പുറത്താണെങ്കിലോ? ഇനി ലൈംഗികത എന്ന് പറഞ്ഞാൽ അത്ര മോശം കാര്യമാണ്. അമ്മാവന് സമ്മാനമായിട്ട് കൊടുത്താൽ അമ്മാവന് അടിമ സ്ത്രീ സമ്മാനമായിട്ട് ലഭിച്ചാലും മാർക്കറ്റിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയാലും തൻ്റെ വീട്ടിലുള്ള ഒരു അടിമ സ്ത്രീ തന്നിൽ നിന്നല്ലാതെ ഗർഭം ധരിച്ച് പ്രസവിച്ചാലും അതൊക്കെ തനിക്ക് അനുവദനീയമാണ് എന്ന് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള നിയമമുള്ളിടത്ത് അമ്മാവന്മാർക്ക് സമ്മാനമായിട്ട് ലഭിക്കുന്ന അടിമ സ്ത്രീകളെ അവർ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നതിൽ എന്താണ് പ്രശ്നം ഇസ്ലാമില്? അതുകൊണ്ട് അത് ലൈംഗിക ചുവയായിട്ട് പറയുന്നതിലുള്ള പ്രശ്നമല്ല. ഇസ്ലാമിലെ ഈ നിയമങ്ങൾ അതിന് മറുപടി പറയുമ്പോൾ ന്യായീകരിക്കുമ്പോൾ പോലും നിങ്ങൾ എത്രമാത്രം അപകർഷത പേറുന്നു എന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കാണാൻ കഴിയുള്ളൂ. ഇനി ഇതിനേക്കാളൊക്കെ മികച്ച ഒരു ന്യായീകരണം കേട്ടോളൂ. യഥാർത്ഥത്തിൽ സ്ത്രീയുടെ സമ്പത്തിൽ അവൾക്ക് പൂർണ്ണമായ കൈകാര്യാവകാശം ഉണ്ടെന്നും ഭർത്താവ് ഭർത്താവിന് അതിൽ കൈകടത്താൻ അവകാശമില്ലെന്നുമുള്ള വിപ്ലവകരമായ സന്ദേശം അറിയിക്കുന്നതാണ് ഈ ഹദീസ്.
എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയുടെ കാലത്തിന് മുമ്പ് സ്ത്രീകൾക്കാർക്കും അവരുടെ സമ്പത്തിലൊന്നും ഒരവകാശം ഉണ്ടായിരുന്നില്ല. ആരത് പറയുന്നെന്ന് ആലോചിക്കണം. ഖദീജാന്റെ തണലിൽ ഖദീജാന്റെ സമ്പത്ത് മൊത്തം തീരുന്നത് വരെ ഖദീജാക്ക് മുൻപ് വിവാഹം കഴിച്ചതിലൂടെയും തൻ്റെ പിതാവിന്റെ സമ്പത്തിലൂടെയും കൈവന്ന സമ്പത്ത് മൊത്തം മുഹമ്മദ് നബി അദ്ദേഹത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതിന് ശേഷം മദീനയിലേക്ക് പലായനം ചെയ്തിട്ടാണ് പറയുന്നത്, ഒരു സ്ത്രീക്ക് തൻ്റെ കയ്യിലുള്ള അടിമ സ്ത്രീയെ മോചിപ്പിക്കാനോ വിൽക്കാനോ ഒക്കെയുള്ള അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന വിപ്ലവകരമായ ഒരു ഹദീസായിരുന്നു എന്ന്. പെണ്ണവകാശങ്ങൾ എന്ന് ഓരയിടുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സ്ത്രീകളെ അടിയാളരും സ്വത്തിൽ അധികാരമില്ലാത്തവരുമായി കാണുന്ന അഭിനവ ഫെമിനിസ്റ്റ് സഹയാത്രികർക്ക് ഇതൊന്നും ദഹിക്കാതിരിക്കൽ സ്വാഭാവികം മാത്രമാണ്. അപ്പം രണ്ട് മൂന്ന് ന്യായങ്ങളാണ്. ഒന്ന്, അടിമ സ്ത്രീയെ മോചിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം കിട്ടും അമ്മാവന് കൊടുത്താൽ എന്ന് പറയുന്ന ഹദീസിന് പറഞ്ഞ രണ്ട് ന്യായങ്ങളിൽ ഒന്ന്, അക്കാലഘട്ടത്തിൽ അങ്ങനെ അടിമ സ്ത്രീകളെ ഉപയോഗിച്ചിരുന്നു, അതുകൊണ്ട് വിൽക്കുന്നതിനേക്കാളും പുണ്യം ആവശ്യമുള്ള ഒരു വീട്ടിലൊരു ഭൃത്യനെ ഭൃത്യയെ ആവശ്യമുള്ള ഒരാൾക്ക് ദാനം കൊടുത്താൽ അത് കൂടുതൽ പുണ്യം കിട്ടും. അതിന് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഒരേ സമയത്ത് അതൊരാളെ സഹായിക്കലും ദാനം കൊടുക്കലും അതോടൊപ്പം തന്നെ കുടുംബബന്ധം ചേർക്കലുമാണ് എന്നതാണ് ഒന്നാമത്തെ ന്യായം. രണ്ടാമത്തെ ന്യായം, ഇത് സ്ത്രീകൾക്ക് സ്വതന്ത്രമായിട്ട് സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. ഹദീസ് കൊണ്ട് എന്തുദ്ദേശിച്ചാലും ഹദീസിൽ പറഞ്ഞിട്ടുള്ള വിവരണം കൊണ്ട് ഇസ്ലാം എന്താണ് എന്നും മുഹമ്മദ് നബിയുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്നും നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു എന്ന് മാത്രമാണ് പറയാനുള്ളത്. മറ്റൊരു ഗുരുതരമായ ന്യായം എന്താന്ന് കേട്ടോളൂ. ഇനി പ്രവാചകൻ അടിമ വ്യവസ്ഥിതിയെ പിന്തുണച്ചു എന്നാണ് ആരോപണമെങ്കിൽ പ്രവാചകൻ മാത്രമല്ല, വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവും അതിനെ പിന്തുണച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിശ്വാസികൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് തീർത്താളി. മുഹമ്മദ് നബി പിന്തുണച്ചിട്ടുണ്ട്, അള്ളാഹു തന്നെയും പിന്തുണച്ചിട്ടുണ്ട്. പിന്തുണക്കുക മാത്രമല്ല, മുഹമ്മദ് നബി അടിമത്തത്തെ വളരെ സമർത്ഥമായി തൻ്റെ അധികാരം സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അക്രമങ്ങളിൽ, യുദ്ധങ്ങളിൽ ഒക്കെ കൃത്യമായി ഉപയോഗപ്പെടുത്തിയിട്ടും ഉണ്ട്. അപ്പൊ ഇസ്ലാമിൽ അടിമത്തല്ല, അള്ളാഹു അടിമത്തല്ല, അതൊക്കെ കാലഘട്ടത്തിൻ്റെ ആയിരുന്നു എന്ന് പറയുന്നവർ ഈ ന്യായീകരണം ശ്രദ്ധിച്ചു കേൾക്കണം. അപ്പൊ ചോദ്യം ഇത്രയാണ്, ഈ ഹദീസിനെ മുൻനിർത്തിയിട്ട് വിശ്വാസികളെ സ്വന്തത്തിൽ ചോദിക്കുക, നിങ്ങളുടെ കയ്യിൽ ഒരു അടിമ പെൺകുട്ടി ഉണ്ടെങ്കിൽ അതിനെ മോചിപ്പിക്കലാണോ അതോ അമ്മാവന് ദാനം കൊടുക്കലാണോ കൂടുതൽ പുണ്യമുള്ളത്? ഇങ്ങനെയാണോ മുഹമ്മദ് നബി അടിമത്ത മോചനത്തിലേക്ക് ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തെ നയിച്ചത്? ഇതാണോ ഇസ്ലാമിൻ്റെ അടിമ വ്യവഹാരങ്ങളിൽ എല്ലാ കാലത്തും എല്ലാ മനുഷ്യർക്കും ഉത്തമമായ മാതൃകയായിട്ട് മുഹമ്മദിൽ നിന്ന് സ്വീകരിക്കേണ്ടത്? മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.